നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നടി ശോഭന BJPയിലേക്കോ? നിലവിലെ സാഹചര്യങ്ങൾ വിരൽ ചൂണ്ടുന്നത് അതിലേക്കാണ്. തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് നടി ശോഭന എത്തിയിരിക്കുന്നു. നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന പ്രചരണ പരിപാടിയിലും ശോഭന പങ്കെടുക്കും. നേരത്തെ തൃശ്ശൂരിൽ നരേന്ദ്രമോദി പങ്കെടുത്തിരുന്ന സ്ത്രീശക്തി സംഗമത്തിലും ശോഭന പങ്കെടുത്തിരുന്നു. അന്ന് മുതലാണ് നടി ശോഭന BJPയിലേക്കെന്നുള്ള അഭ്യൂഹങ്ങൾ പരന്നത്. എന്നാൽ പാർട്ടി പ്രവേശം നിഷേധിക്കാതെയാണ് ശോഭന ഇന്ന് തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയത്. ആദ്യം നന്നായി മലയാളം പഠിക്കാനും എഴുതാനും വായിക്കാനും പഠിക്കട്ടെ, അതിനുശേഷമായിരിക്കും മറ്റു തീരുമാനങ്ങളെന്നായിരുന്നു നടിയുടെ മറുപടി. BJPയുടെ വേദിയിൽ ആദ്യമായിട്ടല്ല ശോഭന എത്തുന്നത്. നേരത്തെ കേരളത്തിൽ തൃശ്ശൂരിൽ തേക്കിൻകാട് മൈതാനിയിൽ നടന്ന സ്ത്രീശക്തി സംഗമം, അതായത് വനിതാ സംവരണ ബിൽ പാർലമെന്റിൽ അവതരിപ്പിച്ച ശേഷം ആദ്യമായി BJP ദേശീയ തലത്തിൽ നടത്തുന്ന ഒരു വനിതാ സംഗമം. ആ വനിതാ സംഗമത്തിൽ നടി ശോഭന പങ്കെടുത്തിരുന്നു. ബീന കണ്ണൻ അടക്കമുള്ള പ്രമുഖ വനിതകളോടൊപ്പമായിരുന്നു ശോഭന അന്ന് പ്രധാനമന്ത്രിയുടെ വേദി പങ്കിട്ടത്. ആ വേദിയിലുണ്ടായിരുന്ന ശോഭനയെ വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ സ്വീകരിക്കുകയായിരുന്നു നരേന്ദ്രമോദി. അതുമാത്രവുമല്ല, ശോഭനയോട് പ്രത്യേകമായി കുശലാന്വേഷണം നടത്തുകയും ചെയ്തു പ്രധാനമന്ത്രി. അതിനുശേഷം ഈ ശോഭനയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വലിയ ആക്രമണമാണ് ഉണ്ടായത്. സോഷ്യൽ മീഡിയയിലെ ഇടതു സൈബർ സഖാക്കൾ വലിയ തോതിൽ ശോഭനയെ ആക്രമിക്കുന്ന സാഹചര്യമുണ്ടായി. BJP ആണ്, സംഖ്യയാണെന്ന തരത്തിലുള്ള വ്യാഖ്യാനത്തോടു കൂടിയാണ് സോഷ്യൽ മീഡിയയിൽ ശോഭനയ്ക്ക് വലിയ എതിർപ്പുകൾ നേരിടേണ്ടി വന്നത്. എന്നാൽ പിന്നീടും തൻ്റെ നിലപാട് ദേശീയതയ്ക്കൊപ്പമാണെന്ന് നടി വ്യക്തമാക്കുകയും ചെയ്തു. ഇപ്പോഴിതാ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ വിജയം പ്രതീക്ഷിക്കുന്ന BJPയുടെ NDAയുടെ സ്ഥാനാർത്ഥി, അതുമാത്രവുമല്ല BJPയുടെ കേന്ദ്രമന്ത്രി. ആ കേന്ദ്രമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനാണ് ഇപ്പോൾ ശോഭന എത്തിയിരിക്കുന്നത്. മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള ഒരു ചലച്ചിത്ര താരമാണ് ശോഭന. നടി മാത്രമല്ല, നർത്തകി എന്ന നിലയിലടക്കം മലയാളികളുടെ ഹൃദയം കവർന്നിട്ടുള്ള ശോഭന എന്നും മലയാളികൾക്ക് ഹൃദയത്തോട് ചേർത്ത് നിർത്താവുന്ന ഒരാൾ കൂടിയാണ്. ആ ശോഭനയുടെ സാന്നിധ്യം BJPക്ക് കേരളത്തിൽ വലിയ നേട്ടം നൽകുമെന്ന കാര്യത്തിൽ ആർക്കും തന്നെ സംശയമില്ല. ഇപ്പോൾ ഇതാ തിരുവനന്തപുരത്തെ ലോക്സഭാ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരന് വേണ്ടി ശോഭന ജനങ്ങളോട് വോട്ട് ചോദിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം നെയ്യാറ്റിൻകരയിൽ നടക്കുന്ന റോഡ് ഷോയിൽ ശോഭന രാജീവ് ചന്ദ്രശേഖരന് വേണ്ടി വോട്ട് തേടും. മലയാളികളുടെ പ്രിയ താരം എത്തുന്നതോടുകൂടി തിരുവനന്തപുരത്തെ തെരഞ്ഞെടുപ്പ് പോരാട്ടം ഒന്നുകൂടി കനപ്പെടുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നേരത്തെ കേരളത്തിൻ്റെ ബ്രാൻഡ് അംബാസഡറായിരുന്നു ശോഭന. മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പം കേരളീയം വേദിയിൽ ശോഭന പ്രത്യക്ഷപ്പെട്ടിരുന്നു. അന്ന് ശോഭന ഒരു ഇടതുപക്ഷ അനുഭാവി എന്നായിരുന്നു ഏവരും കണക്കാക്കിയിരുന്നത്. എന്നാൽ പിന്നാലെ സ്ത്രീശക്തി സംഗമത്തിൽ പങ്കെടുത്തോടുകൂടി ശോഭനയെ ഇടതു സൈബർ സഖാക്കൾ തന്നെ ഒരു സംഘിണിയാക്കുകയായിരുന്നു. എന്നാൽ അന്നൊന്നും തന്നെ കൃത്യമായൊരു രാഷ്ട്രീയ നിലപാട് ശോഭന വ്യക്തമാക്കിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ വേദിയിലെത്തിയതോടുകൂടി ശോഭന തൻ്റെ രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. താൻ BJPക്കൊപ്പമാണ്, താൻ നരേന്ദ്രമോദിക്കൊപ്പമാണ്, താൻ ദേശീയതയുടെ ഒപ്പമാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പരസ്യമായൊരു തെരഞ്ഞെടുപ്പ് വേദിയിൽ കൃത്യമായി ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് തേടാൻ വേണ്ടി ശോഭന എത്തിച്ചേർന്നത്. ഇന്ന് വൈകുന്നേരം നെയ്യാറ്റിൻകരയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണ വേദിയിൽ ശോഭന പങ്കെടുക്കും. നാളെ പ്രധാനമന്ത്രിയുടെ പരിപാടിയുണ്ട്. കേരളത്തിൽ തിരുവനന്തപുരം, ആറ്റിങ്ങൽ അടക്കമുള്ള മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് തേടിക്കൊണ്ട് പ്രധാനമന്ത്രി നാളെ കേരളത്തിലേക്ക് എത്തുകയാണ്. കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് മൈതാനിയിലാണ് വലിയ പരിപാടി. ആ പരിപാടിയിൽ വിശിഷ്ടാതിഥികൾക്കൊപ്പം നടി ശോഭനയും ഉണ്ടാകും. ഇത് ശോഭനയുടെ കൃത്യമായ രാഷ്ട്രീയ പ്രവേശനത്തിൻ്റെ സൂചന എന്നാണ് രാഷ്ട്രീയ വിദഗ്ധർ തന്നെ വിശകലനം ചെയ്തത്. കേരളത്തിൽ ഒരുപാട് ഒരുപാട് ആൾക്കാർ, പ്രത്യേകിച്ച് പ്രമുഖ മേഖലയിലുള്ളവർ BJPയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മുഴുവൻ സമയ രാഷ്ട്രീയക്കാരല്ലാത്തവർ, വിവിധ മേഖലകളിൽ അവരുടെ കഴിവ് തെളിയിച്ചവർ, കേരളത്തിലെ മലയാളികളുടെ അഭിമാനമായി പല മേഖലകളിൽ മാറിയവർ, അവരൊക്കെ BJPയിലേക്ക് എത്തുന്നത് BJPയുടെ അടിത്തറ ശക്തമാക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കാരണം കൂടുതൽ കൂടുതൽ യുവാക്കൾ, പുതിയ വോട്ടർമാർ, പുതുമുഖങ്ങളൊക്കെ തന്നെ BJPയിലേക്ക് എത്താൻ ഇത് കാരണമാകും. കാരണം ആളുകൾ റോൾ മോഡലായി കണക്കാക്കുന്ന ആളുകളാണ് ഇവരൊക്കെ തന്നെ. ഇപ്പോൾ തന്നെ കേരളത്തിൽ BJPയുടെ നേതൃനിര ശക്തമാണ്. പ്രത്യേകിച്ച് സുരേഷ് ഗോപി എത്തിയതോടുകൂടി, അതുപോലെ തന്നെ മെട്രോ മാൻ ഇ ശ്രീധരൻ എത്തിയതോടുകൂടി, അതുപോലെ തന്നെ നിരവധി പ്രമുഖർ BJPയിലേക്ക് കഴിഞ്ഞ കാലങ്ങളിൽ എത്തിയിരിക്കുന്നു. ആ ആളുകളുടെ വരവ് BJPയെ സംബന്ധിച്ച് കൃത്യമായ ഒരു അടിത്തറ സൃഷ്ടിച്ചിരിക്കുന്നു കേരളത്തിൽ എന്നുള്ളത് വ്യക്തമാണ്. കേരളത്തിൽ പതിയെ പതിയെ കൂടുതൽ കൂടുതൽ വേരോട്ടമുണ്ടാക്കാനുള്ള ശ്രമങ്ങളാണ് BJP നടത്തുന്നത്. ഈ തെരഞ്ഞെടുപ്പ് കേരളത്തിലെ BJPയെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമാണ്. കാരണം കേന്ദ്ര നേതൃത്വം തന്നെ കൃത്യമായ നിരീക്ഷണത്തോടുകൂടി, കൃത്യമായ ഹോംവർക്കോടുകൂടിയാണ് കേരളത്തിൽ പണിയെടുക്കുന്നത്. BJPയുടെ ദേശീയ നേതൃത്വം കൃത്യമായി കേരളത്തെ ഫോക്കസ് ചെയ്യുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ കേരളത്തിലേക്ക് എട്ടാമതോ ഒൻപതാമത്തെയോ തവണയാണ് ഇപ്പോൾ എത്തുന്നത്. കാരണം കേരളം എത്രത്തോളം BJPക്ക് പ്രാധാന്യമുള്ള സംസ്ഥാനമാണെന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. പത്തനംതിട്ടയിൽ പ്രധാനമന്ത്രി എത്തിയിരുന്നു, പാലക്കാട് എത്തിയിരുന്നു, തൃശ്ശൂരിലെത്തിയിരുന്നു, ഇപ്പോൾ ഇതാ തിരുവനന്തപുരത്തേക്ക് എത്തുകയാണ്. ഇനിയും വിവിധ മണ്ഡലങ്ങളിലേക്ക് പ്രധാനമന്ത്രി എത്തിച്ചേരും.
ഏപ്രിൽ മാസം 26-ാം തീയതിക്ക് മുൻപായി പല മണ്ഡലങ്ങളിൽ ഒരു വട്ടം കൂടി എത്താനുള്ള ശ്രമത്തിലാണ് പ്രധാനമന്ത്രി. ഇതിനു മുമ്പൊക്കെ ഒരിക്കലും രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഇത്രത്തോളം ശ്രദ്ധയോടുകൂടി ഒരു കേരളം പോലെ ഒരു സംസ്ഥാനത്ത് പ്രചരണത്തിന് എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. അപ്പോൾ തെക്കേ ഇന്ത്യ, പ്രത്യേകിച്ച് കേരളം, തമിഴ്നാട് അടക്കമുള്ള സംസ്ഥാനങ്ങളെ BJPയുടെ ദേശീയ നേതൃത്വം എത്ര കരുതലോടുകൂടിയാണ് കാണുന്നത് എന്നത് ഇതിൽ നിന്ന് വ്യക്തമാണ്. എന്തായാലും പ്രധാനമന്ത്രിയുടെ വരവ് കേരളത്തിലെ BJP പ്രവർത്തകരെ സംബന്ധിച്ച്, BJP സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് അവരുടെ ആവേശം ഇരട്ടിപ്പിക്കുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് തിരുവനന്തപുരവും ആറ്റിങ്ങലും. ആറ്റിങ്ങൽ BJP ഏറ്റവും അധികം പ്രതീക്ഷ പുലർത്തുന്ന ഒരു മണ്ഡലമാണ്. അവിടെ മത്സരിക്കുന്നത് കേന്ദ്രമന്ത്രി വി മുരളീധരനാണ്. BJPയുടെ ദേശീയ നേതാക്കളിലൊരാൾ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഏറ്റവും വിശ്വസ്തരിൽ വിശ്വസ്തനായ ആൾ. ആ വി മുരളീധരൻ മത്സരിക്കുന്ന ആറ്റിങ്ങലിൽ ഇക്കുറി പ്രധാനമന്ത്രി എത്തുന്നു. ആറ്റിങ്ങൽ മണ്ഡലത്തിൽപ്പെടുന്ന കാട്ടാക്കടയിലെ ക്രിസ്ത്യൻ കോളേജ് മൈതാനത്ത് നാളെ വലിയ പൊതുസമ്മേളനം ഒരുക്കിയിട്ടുണ്ട്. ആ പൊതുസമ്മേളനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസംഗിക്കും. എന്തിനു വേണ്ടിയാണ് BJPക്ക് വോട്ട് ചെയ്യേണ്ടത്, എന്തുകൊണ്ടാണ് വി മുരളീധരന് വോട്ട് ചെയ്യേണ്ടത് എന്നത് സംബന്ധിച്ച് കൃത്യമായ ഒരു വിശദാംശങ്ങൾ പ്രധാനമന്ത്രി ജനങ്ങൾക്ക് നൽകും. ആ വേദിയിലേക്കാണ് ഇപ്പോൾ നടി ശോഭന എത്തുന്നത്. നടി ശോഭനയുടെ BJP പ്രവേശനം സംബന്ധിച്ചുള്ള എല്ലാ അഭ്യൂഹങ്ങളും ഏറെക്കുറെ അവസാനിച്ചിരിക്കുന്നു. ഇനി മലയാളം പഠിച്ച ശേഷം മുന്നോട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കാമെന്നാണ് ശോഭന വ്യക്തമാക്കിയിരിക്കുന്നത്. രാഷ്ട്രീയ പ്രവേശം നിഷേധിക്കുന്നില്ല ശോഭന എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ആദ്യം മലയാളികളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, നടി ശോഭന മലയാളിയാണോ അല്ലയോ എന്നുള്ള വലിയ അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കൃത്യമായി അവർക്ക് മലയാളി ബന്ധമുണ്ട്. എന്നാൽ കൃത്യമായി ഒഴുക്കോടുകൂടി മലയാളം സംസാരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നമായി അവർ തന്നെ കാണുന്നത്. അത് പരിഹരിക്കപ്പെടണം. അതിനായി ഒഴുക്കോടെ മലയാളം സംസാരിക്കാൻ കൃത്യമായി പഠിക്കണം. ആദ്യം മലയാളം പഠിക്കട്ടെ, ബാക്കിയെല്ലാം പിന്നീട് തീരുമാനിക്കാമെന്നുള്ള ഒരു മറുപടിയാണ് ശോഭന ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കേരളത്തിൽ വിവിധ മേഖലകളിലുള്ളവർ BJPയിലേക്ക് എത്തുന്നു എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൂചനയാണ് ശോഭനയുടെ രാഷ്ട്രീയ പ്രവേശനം സംബന്ധിച്ച വാക്കുകൾ. നേരത്തെ ജേക്കബ് തോമസ് IPS അടക്കമുള്ള, TP Senkumar IPS അടക്കമുള്ള നിരവധി പ്രമുഖർ DGP റാങ്കിൽ കേരളത്തിൽ ജോലി ചെയ്തിരുന്നവർ, അതുപോലെ തന്നെ ISROയുടെ ഡയറക്ടറായിരുന്നവർ, വിദേശകാര്യ വിദഗ്ധരായിരുന്നവർ ഒക്കെ തന്നെ BJPയിലേക്ക് എത്തുന്നു. BJP ഏവർക്കും സ്വീകാര്യമായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി കേരളത്തിലേക്ക് മാറുകയാണ്. പാർലമെൻ്ററി രാഷ്ട്രീയത്തിൽ മാത്രമാണ് BJPക്ക് അല്പം പിന്നോക്കമുള്ളത്. അത് ഈ തെരഞ്ഞെടുപ്പിൽ പരിഹരിക്കപ്പെടുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. രണ്ടക്ക സീറ്റ് നേടുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആത്മവിശ്വാസം പ്രകടിപ്പിക്കുമ്പോൾ രണ്ടോ മൂന്നോ സീറ്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJP നേടുമെന്ന റിപ്പോർട്ടുകളാണ് എല്ലാ അഭിപ്രായ സർവേകളും നൽകുന്നത്.